നമസ്കാരം. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അങ്ങനെയൊരു പ്രയോഗം മലയാള ഭാഷയിൽ ഇല്ലാതിരുന്നുവെങ്കിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പ്രയോഗിക്കണം എന്ന് ഈ അടുത്ത കാലത്തൊരു കൽപ്പന, കല്ലേ പിളർക്കുന്ന കൽപ്പനയാണ്. അങ്ങനെ ഒരു കൽപ്പനയുണ്ടെന്നറിയാം. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മാപ്പാക്കണം എന്ന് ഞാൻ ആദ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളെക്കുറിച്ചാണ്. ഈ ഒറ്റപ്പെട്ട മഴ പെയ്യും എന്ന് കാലാവസ്ഥാ പ്രവചനം കഴിഞ്ഞിട്ട് ചിലപ്പോഴൊക്കെ നിർത്താതെ മഴ പെയ്യുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് കേരളത്തിലെ ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ച് ഒറ്റപ്പെട്ട എന്ന് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും പോലീസ് അതിക്രമത്തെക്കുറിച്ച് ചോദ്യം ഉയർന്നിരുന്നു. അന്നും ഒറ്റപ്പെട്ട സംഭവം എന്നാണ് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പോഴും അതുതന്നെയാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ പിണറായിയുടെ പോലീസുകാർ സ്ത്രീകളെയും പുരുഷന്മാരെയും ദളിതരെയും ക്ഷേത്രപൂജാരികളെയും അങ്ങനെ എല്ലാവരെയും ഓടിച്ചിട്ടടിക്കുന്ന കഥകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഇടതുമുന്നണി യോഗത്തിൽ ഇതിനെയെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒറ്റപ്പെട്ട 10-100 സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ മാത്രം നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. കഴിഞ്ഞ ദിവസം കിളിമാനൂരിൽ ഒരു മനുഷ്യനെ പോലീസ് ഉദ്യോഗസ്ഥൻ വാഹനമിടിച്ച് കൊന്ന സംഭവം, ആ സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. വളരെ പാവങ്ങൾ, ദരിദ്രരായിട്ടുള്ള ആൾക്കാരാണ്. ആ കുടുംബം ദരിദ്ര കുടുംബമാണ്. നമ്മളൊന്ന് ആലോചിക്കണം, മനുഷ്യനെയല്ല മൃഗത്തെ ഇടിച്ചാൽ പോലും അല്പം മനസ്സാക്ഷിയുള്ള ആളുകൾ വണ്ടി നിർത്തി ആ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കും. ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഒരു മനുഷ്യനെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് കടന്നു കളഞ്ഞത്. മനുഷ്യത്വം എന്നുള്ളത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ക്രിമിനൽ കൂട്ടമായി കേരള പോലീസിനെ മാറ്റി എന്നുള്ളതാണ് പിണറായി ഭരണത്തിൻ്റെ മഹത്വം.
നേരത്തെ പേരൂർക്കട സംഭവം, ആ സംഭവം നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ബിന്ദു എന്ന ദളിത് യുവതിയെ കള്ളക്കേസിൽ കുടുക്കിയ കാര്യം, അവരെയും ഞാൻ നേരിട്ട് കണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം നേരിട്ട് പരാതി നൽകിയിട്ടും ബിന്ദുവിന് നീതി ലഭിച്ചില്ല. ദളിത് യുവതിയെ കള്ളക്കേസിൽ കുടുക്കി എന്ന് മാത്രമല്ല, വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ വെള്ളം കുടിക്കാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞ ആൾക്കാരാണ് പിണറായിയുടെ പോലീസ്. ഞാൻ ഓർത്തു, ആ സംഭവത്തിലെങ്കിലും പിണറായി വിജയൻ കേരളത്തിലെ നിയമസഭയിൽ മാപ്പ് പറയും എന്ന്. എന്നാൽ പേരൂർക്കട സംഭവത്തെ എത്ര ലാഘവത്തോടുകൂടിയാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത് എന്ന് നിങ്ങൾ കണ്ടു. എറണാകുളത്ത് ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ കരണത്തടിച്ച പോലീസുകാരനെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. രാജ്യത്തിനായിട്ട് സേവനം ചെയ്തിരുന്ന സൈനികൻ വിഷ്ണു, ആ വിഷ്ണുവിനെയും സഹോദരനെയും പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് പോലീസുകാരെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസ് ചുമത്തുകയും ചെയ്തതും കേരളം കണ്ടു. അപ്പോൾ പണമുള്ളവന് പിണറായിയുടെ പോലീസിനെ ഏത് തരത്തിലും ഉപയോഗിക്കാം, അതിലൊരു തെറ്റുമില്ല എന്നുള്ളതാണ് നിലപാട്. അദ്ദേഹത്തിന് കീഴിൽ കേരള പോലീസ് ജനമൈത്രി പോലീസായി എന്നൊക്കെ ഇന്നത്തെ കേരള ജനതയുടെ മുന്നിൽ പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടി വേണം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ് എന്നാണ് മുഖ്യമന്ത്രിയും ചാനൽ ചർച്ചക്കാരും ഒക്കെ പറയുന്നത്. ആരാണ് രാജ്യത്തെ മികച്ച പോലീസായിട്ട് കേരള പോലീസിനെ പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ പി ശശിയാണ് പ്രഖ്യാപിച്ചത് എന്നാണ് ഉത്തരം. സ്വാതന്ത്ര്യ സമര കാലം മുതലുള്ള പോലീസ് മർദ്ദനത്തിൻ്റെ കഥ, ആ കഥയൊക്കെ നിയമസഭയിൽ മുഖ്യമന്ത്രി വിവരിക്കുന്നത് കേട്ടു. സാർ, ചരിത്രം ആവർത്തിക്കാതിരിക്കാനാണ് നിങ്ങളെ ജനം തെരഞ്ഞെടുത്തിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് വിവരങ്ങൾ ചോർത്തുന്ന ഉദ്യോഗസ്ഥൻ പോലും തന്ത്രപ്രധാനമായിട്ടുള്ള പോസ്റ്റിൽ കേരള പോലീസിൻ്റെ ഭാഗമാണിപ്പോഴും. പോലീസിലെ മത മൗലികവാദ സംഘടനകൾ, ആ സംഘടനകൾ പിടിമുറുക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കൊല്ലം ശാസ്താംകോട്ടയിലെ അത്തപ്പൂവിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിനെതിരായിട്ട് കലാപത്തിന് കേസെടുത്തത്. പിണറായി വിജയനോടുള്ള എൻ്റെ ചോദ്യം, താങ്കളുടെ ഭരണകാലത്ത് 144 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടി വന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെട്ടതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യേണ്ടി വന്നത്? ആഭ്യന്തര വകുപ്പിലെ സിസ്റ്റം തകരാറിലാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം?
ജനങ്ങൾ ഉയർത്തിയ പരാതിയെപ്പറ്റി വകുപ്പ് തല അന്വേഷണം പോലും താങ്കൾ പ്രഖ്യാപിക്കുന്നില്ല. DYFI നേതാവിനെ പോലും പോലീസ് ഇടിച്ചു കൊന്നതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് പറയുന്നു. അക്കാര്യത്തിൽ പോലും അന്വേഷണം പ്രഖ്യാപിക്കാത്ത പിണറായി വിജയൻ, താങ്കളുടെ മനോനിലയെക്കുറിച്ച് പാർട്ടി അണികൾ പോലും എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിനർത്ഥം താങ്കൾ ദുർബലനായിട്ടുള്ള ഭരണാധികാരിയാണ് എന്നല്ലേ? പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി അതൊരു വെള്ളാനയാണെന്നും നാട്ടുകാർക്കൊരു പ്രയോജനമില്ലെന്നുമൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആരും അങ്ങോട്ട് പോകാത്തത്. അപ്പം നിയമസഭയിലെ മറുപടിയിലൂടെ ഒരു കാര്യം ആവർത്തിച്ച് വ്യക്തമായി, പിണറായി വിജയനെ കൊണ്ട് ഈ ആഭ്യന്തരമന്ത്രിപ്പണി പറ്റില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.